എന്ത് വില കൊടുത്തും L D F three point O വരണമെന്നുള്ളതാണ് കുറേ അധികം ആളുകളുടെ ആഗ്രഹം. അതിനെ ഈ സാംസ്കാരിക നായകരൊക്കെ തന്നെ വലിയ തോതിൽ വായിട്ട് നിലവിളിച്ചാലും അതിനെയൊക്കെ മെരുക്കാനുള്ള നടപടി സ്വീകരിക്കുന്നു. ഇപ്പോൾ കേൾക്കുന്ന വാർത്ത മാധ്യമങ്ങളെല്ലാം കയ്യിലെടുത്തുകൊണ്ട് സി പി എമ്മിൻ്റെ ഓപ്പറേഷനാണ്. ഇതിനായിട്ട് ഏഷ്യാനെറ്റിന് രണ്ടര കോടി രൂപ നൽകുന്നു, മാതൃഭൂമിക്ക് മാതൃഭൂമി ചാനലിന് അമ്പത് ലക്ഷം രൂപ നൽകുന്നു, റിപ്പോർട്ടർ ടി വിക്ക് അമ്പത് ലക്ഷം രൂപ നൽകുന്നു. ബിഗ് ടി വി വരാൻ പോകുന്ന ചാനലാണ്, അതിന് ഏഷ്യാനെറ്റ് കൊടുത്തതിൻ്റെ ഏതാണ്ട് ഇരട്ടി എന്ന് പറഞ്ഞാൽ അഞ്ച് കോടി രൂപ വരെ. ഇതൊക്കെ കൃത്യമായ കണക്കൊന്നും ആകണമെന്നില്ല. പക്ഷേ ഇത്തരത്തിൽ പണം കൊടുത്ത് എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം തങ്ങൾക്ക് അനുകൂലമായി വാർത്തകൾ സൃഷ്ടിക്കാനും തങ്ങൾക്കെതിരായ വാർത്തകളെ തമസ്കരിക്കാനുള്ള ഒരു പ്രേരണയും നൽകുന്നുണ്ട്. മാത്രമല്ല, മനോരമയും മാതൃഭൂമിയും ഉൾപ്പെടെയുള്ള മുൻനിര പത്രങ്ങളുടെ ഈ ബ്രാക്കറ്റ് പേജ്, അങ്ങനെയല്ലേ സാർ പറയുക, അത് ഇലക്ഷൻ്റെ തലേ ദിവസവും ഇലക്ഷൻ്റെ അന്നും ജാക്കറ്റ്, അത് ഈ പറയുന്ന ഇലക്ഷൻ്റെ തലേ ദിവസവും ഇലക്ഷൻ്റെ അന്നും ഇവർ ബുക്ക് ചെയ്ത് കഴിഞ്ഞു.
ജാക്കറ്റ്.
അപ്പോൾ പണമെറിഞ്ഞ് അധികാരം പിടിച്ചെടുക്കാൻ സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് ശ്രമം തുടങ്ങി, അങ്ങനെയല്ലേ മനസ്സിലാക്കണ്ടേ?
അതിൽ ഈ മരമുറി ചാനലിന് എന്തിനാ പൈസ കൊടുക്കുന്നത്? അവർക്ക് കേസുള്ളത് കൊണ്ട് അവർ സി പി എമ്മിനെ അനുകൂലിച്ച് പറഞ്ഞുകൊണ്ടിരുന്നോളൂല്ലോ.
അല്ല, അനുകൂലിച്ച് പറയുന്നതൊക്കെ ഓക്കെ, പക്ഷേ അതിൻ്റെ മുതലാളി ഒരു ആൻഡോ അഗസ്റ്റിനുണ്ട്. ആൻഡോ അഗസ്റ്റിൻ സി പി എമ്മിനെ അനുകൂലിച്ച് അധികം പറയരുത്, അങ്ങനെയും കൂടെ ഉണ്ട്. കാരണം ബാക്കിയുള്ളവർ പറഞ്ഞോട്ടെ, ഇന്നയാൾ പറഞ്ഞു എന്ന് പറയുന്നത് നെഗറ്റീവായിട്ട് വരുമെന്നുള്ളത്. മാത്രമല്ല, സാംസ്കാരിക നായകരെ അങ്ങനെയും പൈസ കൊടുക്കും.
അനുകൂലിക്കാതിരിക്കാനും പൈസ കൊടുക്കും.
കാരണം റിപ്പോർട്ടർ ടി വി ഓൾറെഡി അങ്ങനെയാണ്. കാരണം സി പി എമ്മിനെ അനുകൂലിക്കാതെ ആ ചാനലിന് നിലനിൽപ്പില്ല. അങ്ങനെ അനുകൂലിച്ച് അനുകൂലിച്ച് അത് കുളവാക്കരുത് എന്നൊരർത്ഥം കൂടി അതിനകത്തുണ്ട്. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ അധ്യക്ഷൻ്റെ ഉടമസ്ഥയിലുള്ള ഏഷ്യാനെറ്റിൽ രണ്ടര കോടി രൂപയൊക്കെ നൽകുക എന്ന് പറഞ്ഞാൽ അതിനുള്ളിലെ ജേർണലിസ്റ്റുകൾ അല്ലെങ്കിൽ തന്നെ ഒരു സി പി എം അനുകൂല നിലപാടാണ് എപ്പോഴും എടുക്കുന്നത്. അപ്പോൾ ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുകൂടി ഒരർത്ഥമില്ലേ അതിനകത്ത്?
ബി ജെ പിക്ക് ഏഷ്യനെറ്റിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നല്ലേ അർത്ഥം?
അതെ, അതാ ഞാൻ ചോദിച്ചത്.
അതല്ലെങ്കിൽ തന്നെ അങ്ങനെയല്ലേ?
ഇലക്ഷനല്ലേ വരുന്നത്? അല്ല, പണവും കൂടെ കൊടുക്കുമ്പോൾ പിന്നെ സ്വാഭാവികമായി.
രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥിയാണെങ്കിൽ ആ മണ്ഡലത്തിൻ്റെ കാര്യങ്ങൾ പറയുമായിരിക്കും, അല്ലേ?
അതെ.
അങ്ങനെയാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ അകത്ത് എനിക്ക് ഈ കണക്കുകളെപ്പറ്റി വലിയ ഗ്രാഹ്യം പോരാ.
ഉം.
പക്ഷേ ഒരു പി ആർ ഏജൻസി കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ സി പി എമ്മിന് വേണ്ടി നടത്തുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വെറുതെ ഈ നടന്നു വരുന്ന പ്രവർത്തനങ്ങൾ കണ്ടാൽ മനസ്സിലാവും.
ഉം. ഉം.
അതിൻ്റെ ഭാഗമായിരുന്നു to the moon and I love you to the moon and back എന്ന് പറഞ്ഞ കപ്പ്, ആ മഗ്ഗിൽ ചായ മഗ്ഗിൽ അതുണ്ടായിരുന്നത് അതിൻ്റെ ഒരു തുടക്കമായിരുന്നു.
ഒരു കപ്പൊക്കെ പിടിച്ചോണ്ട്. ഉം. ഉം.
അത് കഴിഞ്ഞ് അതിജീവിത അത് പങ്കിടുകയൊക്കെ ചെയ്തിരുന്നു അവരുടെ ഫേസ്ബുക്ക് പേജിലൊക്കെ.
ഉം. ആ അതെ.
അതിൻ്റെ ഭാഗം തന്നെയായിരുന്നു ഞാൻ കുട്ടിക്കാലത്തെ അമ്മ ഒറോട്ടി ഉണ്ടാക്കിത്തരും, ചില ദിവസങ്ങളിൽ അതും ഉണ്ടാവില്ല, അന്ന് പട്ടിണിയായിരിക്കും, ആ വെള്ളം മാത്രം കുടിച്ച് അങ്ങനെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ അങ്ങനെയായിരുന്നു, ഒന്നുമില്ലാതെയൊക്കെയാണ്.
ഉം. ആ ആ വെള്ളം മാത്രം കുടിച്ച് സ്കൂൾ കാലഘട്ടത്തിൽ. ആ
ഇങ്ങനെ എന്ന് പറയുമ്പോഴും ഒരു ഭയങ്കരമായ സഹതാപ സംഭവം ഉണ്ടാവുമല്ലോ.
ആ അതെ, ഒരു ഹീറോ ഇമേജ് കൂടെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള കാലഘട്ടത്തെ അതിജീവിച്ച് വന്നയാളാണ് ഞാൻ.
ആ അതാണ് അങ്ങനെ ഉള്ളൊരു കനൽത്തരിയാണ് എന്നുള്ളൊരു സംഭവം.
ഉം.
അതും ആ പി ആർ ഏജൻസി ഇങ്ങനെ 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 നമ്മൾ ചെയ്യണം എന്ന് ഓരോരുത്തരുടെ ജീവിതം വെച്ചിട്ട് പറയുന്നതാണ്.
ആ
പക്ഷെ അത് പൊളിഞ്ഞു പോയി. എന്താണെന്ന് വെച്ചാൽ സി ദിവാകരൻ ആ ചൂരക്കഥ കൊണ്ടുവന്നു.
അതോട് തകർത്ത് കളഞ്ഞല്ലേ.
ആ ഒരു റോട്ടിക്കഥ വന്നപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും സി ദിവാകരൻ അറിഞ്ഞിട്ട് ചെയ്യുന്നതല്ല ഇത്.
ആ
ഈ മാർക്സിസ്റ്റുകാർ ജീവിക്ക വിശ്വസിക്കാത്തൊരു സാധനം മുകളിലുണ്ടല്ലോ, ദൈവം, ദൈവത്തിൻ്റെ ഇടപെടലവിടെ വന്നു.
അതെ, ദൈവത്തിൻ്റെ അദൃശ്യ കരങ്ങൾ അല്ലേ?
ആ അതാണ് ഈ അയ്യപ്പ കോപം എന്ന് പറയുന്നത്. അയ്യപ്പൻ ഇടപെട്ടു. അങ്ങനെ ഈ ചൂരക്കഥ വന്നു.
ഉം.
ആനത്തലവട്ടം ആനന്ദിൻ്റെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഞെക്കി നോക്കി ഇത് ഏത് ഏത് മീനാണെന്ന് ചോദിച്ചു, ഇഷ്ടപ്പെട്ടില്ല.
ഞെക്കി നോക്കി മീനാണെന്ന് ചോദിച്ചു.
അപ്പോൾ ഒരുപാട് ആളുകൾ ഈ ഈ ചൂ മറ്റേ ആ കൂട്ടത്തിൽ പിണറായി വിജയൻ്റെ കൂടെയാണ് ഞങ്ങളെന്ന് പറയുന്ന ഒരുപാട് കുറിപ്പുകൾ ഞാൻ കണ്ടു.
ഉം.
കാരണം ഞാനിത് കഴിക്കുന്ന ആളല്ല, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ചൂര തല്ലിപ്പൊളി മീനാണ്, അതിനൊരു രുചിയില്ല എന്ന് പറയുന്ന പല പോസ്റ്റുകളും ഞാൻ കണ്ടു.
അതെ, ചൂരയുടെ കൂട്ടത്തിൽ തന്നെ കേര എന്ന് പറഞ്ഞ മീനുണ്ട്, അതിനാ കുറച്ചുകൂടെ വിലയുണ്ട്, നല്ല ടേസ്റ്റുമാണ്.
അപ്പോൾ ഇത് തല്ലിപ്പൊളി മീനാണ്, അപ്പോൾ അദ്ദേഹം പറയുന്നതാണ് ശരി, ആ കൂട്ടത്തിലാണ് ഞങ്ങൾ. എനിക്ക് അതിൻ്റെ അകത്ത് രസം തോന്നിയത് ഈ ആനത്തലോട്ടം ആനന്ദനെ എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു.
ഉം.
ആനത്തലോട്ടം ആനന്ദൻ്റെ മകൻ ജീവ വന്നിട്ടേ ഇല്ല ആ മീനൊക്കെ വളരെ താല്പര്യത്തോടു കൂടിയാണ് കഴിച്ചു പോയതെന്നൊക്കെ പറയുന്ന വിശദീകരണത്തിൻ്റെ കൂടെ ആ മുറിയിൽ പല പെണ്ണുങ്ങൾ സ്ത്രീകൾ നിൽപ്പുണ്ടായിരുന്നു.
ഉം. ഉം. ആ
ആ കൂട്ടത്തിൽ ഒരാളെ ചോദിച്ചിട്ട് ഇതാണോ ആനന്ദൻ്റെ ഭാര്യ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞ ആ ഭാഗമാണ് എനിക്ക് കൗതുകം തോന്നിയത്.
ഉം.
അപ്പം അടുത്ത് നിന്ന ആളെ അല്ല ഇതാണ് എൻ്റെ ഭാര്യ എന്ന് ആനന്ദൻ പറഞ്ഞു എന്ന് മകൻ പറഞ്ഞ കഥയിൽ ഇതൊക്കെ വേണ്ടാന്ന് വെക്കാമായിരുന്നു.
പറഞ്ഞു കൊടുത്തല്ലേ. അതെ, വേണ്ട,
ആ ഭാഗം പറയണ്ടല്ലോ. ഇല്ല ചൂരയും വളരെ കാര്യ സന്തോഷത്തോടു കൂടി കഴിച്ചു പോയതാന്ന് പറഞ്ഞാൽ മതി.
കാര്യകാരണത്തിന് അവിടെ അങ്ങ് തീർത്താൽ മതിയായിരുന്നു.
അവിടെ അങ്ങ് തീർന്നാൽ മതിയായിരുന്നു. കുറേ സ്ത്രീകൾ നിൽക്കുന്നതിൽ ഇതാണോ ഭാര്യ എന്ന് തെറ്റായി ചോദിച്ചു എന്നുള്ളതാണല്ലോ ഈ വരുന്നത്.
അതെ. ഉം.
പിന്നെ മറ്റേ സത്യനേശനായിരുന്നു അല്ലേ അന്ന് ജില്ലാ സെക്രട്ടറി.
അതെ അതെ, ജില്ലാ സെക്രട്ടറി
അദ്ദേഹം പാളയം മാർക്കറ്റിൽ നിന്ന് നെയ്മീൻ മേടിച്ചുകൊണ്ട് ഈ പാറശാലയിൽ വിളമ്പി എന്നൊക്കെയാണ് ദിവാകരൻ കഥ പറയുന്നത്.
പിന്നെ പോയി മേടിച്ചോണ്ട് വന്നു.
അതോടുകൂടി ഈ പി ആർ ഏജൻസികളെ വിശ്വസിച്ചിട്ട് ഇങ്ങനെ ഏൽപ്പിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം ഇതാണ്.
ഉം. ഉം.
ഉടനെ ഇത് ദൈവം ഇതിൻ്റെ അകത്ത് കയറി ഇടപെട്ട് കളയും. അങ്ങനെയാണ് ആ സാധനം ഒറോട്ടി പൊളിഞ്ഞു പോയി.
പൊളിച്ചു കളയും.
ഈ ചൂരയിൽ ആകെ കുതിർന്ന് നാശകോടാലിയായിപ്പോയി ആ കഥ എന്ന് പറഞ്ഞ പോലെയാണ് നിങ്ങളീ പറയുന്ന ഈ കോടികളുടെ കഥയെ.
ഉം.
കാരണം ജനങ്ങൾക്കിത് കൊടുക്കുന്നില്ലല്ലോ, വോട്ടർമാർ ജനങ്ങളാണല്ലോ, ഈ ചാനലുകളല്ലല്ലോ.
ഇല്ല. അതെ. അല്ല.
ചാനലുകൾക്ക് ഇങ്ങനെ പലതും പറയാം, അതിൻ്റെ ഇടയ്ക്ക് പലതും സംഭവിക്കില്ലേ.
അതെ.
ഈ വോട്ടർമാരെ സ്വാധീനിക്കുന്ന സംഭവങ്ങൾ വേറെ കാണുമല്ലോ, അത് ചാനലുകളല്ലല്ലോ തീരുമാനിക്കുന്നത്.
ഉം. അല്ല.
ഇപ്പം ഈ സർപ്രൈസ് എന്ന് പറയുന്നിട്ട് കുറേ സാധനം വരുന്നില്ലേ, ഇപ്പം സർപ്രൈസ് പലതും ഉണ്ടാവും.
ഉം.
ഇപ്പം നമ്മൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സച്ചിദാനന്ദൻ്റെ വീട്ടിൽ ജില്ലാ സെക്രട്ടറി അബ്ദുൾ ഖാദറും അശോകൻ ചെരുവിലും കൂടി പോയല്ലോ.
ഉം. ഉം. അതെ.
അപ്പോൾ ഈ സർപ്രൈസ് പലതരം സർപ്രൈസുകളുണ്ടാവും. സച്ചിദാനന്ദനെ ഏതെങ്കിലും മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിലോ,
ആ, അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളഞ്ഞൂടല്ലേ?
തൃശ്ശൂർ എവിടെയെങ്കിലും സ്ഥാനാർത്ഥിയാവാം, ഇരിങ്ങാലക്കുട ഭാഗത്തൊക്കെ ആണെങ്കിൽ നല്ല ജോറാണ് അല്ലേ.
ആ.
കൊടുങ്ങല്ലൂർ എന്താ മോശമാണോ?
അല്ല.
ആ, അദ്ദേഹം ജീവിച്ച സ്ഥലമല്ലേ കൊടുങ്ങല്ലൂർ.
ഉം.
കൊടുങ്ങല്ലൂർ നല്ല ഒന്നാം തരം സ്ഥാനാർത്ഥിയായിരിക്കും. പക്ഷെ അത് സി പി ഐയുടെ കൈ കൂടി സമ്മതം വേണ്ടി വരും.
അപ്പോൾ ഇവിടെ പെട്ടെന്ന് തന്നെ സാഹിത്യ അക്കാദമി വൈസ് ചെയർമാനായ അശോകൻ ചെരുവിലും ജില്ലാ സെക്രട്ടറി, തൃശ്ശൂരിലെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയായ കെ വി അബ്ദുൽ ഖാദറും കൂടെ ചെന്ന് വീട്ടിലെത്തി ഈ പറയുന്ന സച്ചിദാനന്ദനെ സമാധാനിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിനെ അനുനയിപ്പിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ അനുനയിപ്പിക്കുന്നത്? സച്ചിദാനന്ദനെയാണ് ഇത്രയും കാലം സി പി എം തങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്ന സാഹിത്യകാരൻ എന്ന നിലയിൽ എപ്പോഴും അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. ദേശാഭിമാനിയിൽ എപ്പോഴും സച്ചിദാനന്ദൻ്റെ ലേഖനം വരുന്നു. അങ്ങനെ ചെയ്യുന്ന ഒരു സച്ചിദാനന്ദൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഉടനെ സി പി എം പേടിക്കണ്ടായിരുന്നു.
ഉടനെ ജില്ലാ സെക്രട്ടറി പോയിട്ടുണ്ടെങ്കിൽ ഒരു ഭീതി ഉണ്ടെന്ന് വേണമല്ലോ കരുതാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായിട്ട് യു ഡി എഫിൻ്റെ സച്ചിദാനന്ദൻ വരുന്നു എന്നുള്ളൊരു കേൾവി ഉണ്ടെങ്കിലോ, ഇൻ്റലിജൻസ് ബ്യൂറോയോ മറ്റോ ഇവരുടെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് മുഖ്യമന്ത്രിക്കോ മറ്റോ കൊടുത്തിട്ടുണ്ടെങ്കിലോ സച്ചിദാനന്ദൻ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട്.
ഉം. അവതരി ഉം. ആ, റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
കാരശ്ശേരി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണല്ലോ കാരശ്ശേരിയും സാറാ ജോസഫും.
ആ, അതെ, സാറാ ജോസഫും. ആ
അപ്പോൾ സാറാ ജോസഫ് കോൺഗ്രസിൻ്റെ സ്വതന്ത്രയാകാം.
ആ കാരശ്ശേരി ഓൾറെഡി തന്നെ കോൺഗ്രസ്.
കാരശ്ശേരി ഓൾറെഡി അത് തന്നെയാണല്ലോ.
അതെ അതെ.
അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ കോൺഗ്രസ്
ഉം. കാരനാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ജയിക്കണമെന്ന് വിചാ പറഞ്ഞിരുന്ന ഒരാളാണ്.
ഉം.
കാരണം ഇവർ പറയുന്നതിൻ്റെ അകത്തുള്ളൊരു തമാശ എന്താന്ന് വെച്ചാൽ, കോൺഗ്രസ് ജയിച്ചില്ലെങ്കിൽ ഇത്തവണ കോൺഗ്രസ്സുകാർ മുഴുവൻ ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ കോൺഗ്രസ് ജയിക്കണം അങ്ങനെയും പറയുന്നുണ്ട്.
ഉം. ഉം. ഇനി മറ്റൊരു കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അവസാന തുരുത്താണ് കേരളം സി പി എമ്മിനെ സംബന്ധിച്ച്. അതും കൂടി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ തുരുത്ത് എവിടെയാണെന്ന് അന്വേഷിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ലേ സി പി എമ്മിന്? അപ്പോൾ അവർക്ക് ജയിച്ചല്ലേ പറ്റുള്ളൂ.
അത് അതെ, അതുകൊണ്ട് അവർക്ക് എങ്ങനെയെങ്കിലും ഈ പിണറായി ത്രീ പോയിൻറ്റ് ഓ ഈ സാധനം L D F three point ഓയോ ഇതിനു വേണ്ടി പല സംഭവങ്ങൾ നടത്തുന്നതിൻ്റെ ഇടയ്ക്ക് ഈ കോടികൾ കൊടുക്കാനുള്ള ആളുകളുമൊക്കെ അത്തരം ആളുകളും മുതലാളിമാരും അതിൽ താല്പര്യമുള്ളവരും അല്ലെങ്കിൽ പിടിച്ച് വാങ്ങുമെങ്കിലും ചെയ്യാമല്ലോ, അധികാരമുണ്ടല്ലോ.
ആ ആ ഉം. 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 അതെ അതെ.
അതിനൊക്കെ സാധ്യത ഞാൻ കാണുന്നുണ്ട്. എങ്ങനെയും തിരിച്ചു വരണം എന്നുള്ള നിർബന്ധമുള്ളത് കൊണ്ട് ഒന്നാമത് ബംഗാളിൽ കോൺഗ്രസ് മറ്റേ അയിത്തം പ്രഖ്യാപിച്ചിരിക്കുകയല്ലേ, ഞങ്ങൾക്ക് സി പി എമ്മിനെ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
കോൺഗ്രസ് ഒറ്റയ്ക്കാണ് അവിടെ മത്സരിക്കാൻ പോകുന്നത്.
സാർ, ഇവിടെ ഇപ്പം തന്നെ മാതൃഭൂമിയുടെ ഒരു നിലപാട് നമുക്കറിയാം. എപ്പോഴും ഈ ശ്രേയാംസ് കുമാറൊക്കെ ഏത് പക്ഷത്താണ് നിൽക്കുന്നത് അറിയാം. എന്നിട്ടും ആ മാതൃഭൂമി ന്യൂസിന് അമ്പത് ലക്ഷം കൊടുക്കാനായിട്ട് സി പി എം തയ്യാറാകുന്നു എന്ന് പറയുന്നു. ഇനി ബിഗ് ടി വി ആ ചാനൽ തുടങ്ങിയിട്ടില്ല. ആ ചാനൽ എന്ന് പറയുന്നത് റെഡ്ഡി സഹോദരന്മാരുടെ ആണെന്നാണ് പറയുന്നത്. അവർ സ്വാഭാവികമായിട്ടും കോൺഗ്രസിനെ
ആ അത് അയാളുടെ പേരുമൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ, വണ്ണം എന്തോ ജയറാമ റെഡ്ഡിയോ
പറയണ്ട. അപ്പോൾ അവർ കോൺഗ്രസ്, അതെ അതെ, അപ്പോൾ അവർ കോൺഗ്രസിനെ അല്ലേ സ്വാഭാവികമായിട്ടും അനുകൂലിക്കേണ്ടത്. ആ കോൺഗ്രസിനെ അനുകൂലിക്കുന്നതിന് പകരം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ട് വരണമെന്ന് ഇപ്പോഴേ ക്യാൻവാസ് ചെയ്തു.
എന്തൊക്കെ തമാശയാണ്. കോൺഗ്രസിനെ അനുകൂലിക്കും എന്ന് പറയുന്ന ചാനലിൻ്റെ തലപ്പത്ത് ബി ജെ പിക്കാരി
അതെ, കടുത്ത സി പി എംകാരൻ ന്യൂസ് ഡയറക്ടർ.
രേവന്ത് റെഡ്ഡിയുടെ സുഹൃത്താണ് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളെന്നാണ് പറയുന്നത് ആ ചാനലിൻ്റെ.
അതെ, ആ
അതിൻ്റെ അകത്ത് വന്നു ചേർന്നിരിക്കുന്ന ഒരാളും നിങ്ങളീ പറയുന്ന സ്വഭാവത്തിലുള്ള ആളുകളെ അല്ല ആ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
അതെ.
ആ
അപ്പോൾ പിന്നെ എന്താണ് ഇവരുടെയൊക്കെ? അപ്പോൾ സി പി എം വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയില്ലേ? കാരണം പൈസ കൊടുത്താൽ തങ്ങൾക്ക് അനുകൂലമായിട്ട് എങ്ങനെ വാർത്തകൾ സൃഷ്ടിക്കണം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കൃത്യമായിട്ട് അറിയാവുന്നവരാണല്ലോ സി പി എമ്മും അവരുടെ.
മലയാള മനോരമയ്ക്ക് കൊടുത്തില്ലേ മനോരമ ന്യൂസിന്?
അതാ മനോരമ ന്യൂസിൻ്റെ കാര്യം പറഞ്ഞില്ല.
അല്ല, കാരണം എന്താ വെച്ചാൽ മനോരമ ന്യൂസിൻ്റെ സർവേയിൽ വി ഡി സതീശൻ മഹാൻ എന്നല്ലേ വന്നത്.
അതെ, വി ഡി സതീശൻ മഹാനാണെന്ന് മാത്രമല്ല അവരുടെ,
മാത്രമല്ല അവരുടെ ന്യൂസ് മേക്കർ എന്ന് പറഞ്ഞൊരു സ്ഥാനത്ത് സാധനവും വി ഡി സതീശൻ മഹാൻ എന്ന് പറയാനായിരുന്നില്ലേ?
അതെ അതെ അതെ,
മറ്റേതിൻ്റെ അകത്തും മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ സതീശൻ എന്നല്ലേ വന്നത്.
ആ സതീശൻ തന്നെയാണ് പറയുന്നത്.
പിണറായി വിജയനേക്കാൾ രണ്ട് ശതമാനം കൂടുതൽ കിട്ടിയില്ലേ?
ഉണ്ട്,
അപ്പോൾ അവിടെ ഈ സംഭവം വേണ്ട പോലെ അവർക്ക് വേണ്ടത്ര കൊടുക്കുന്നില്ലല്ലേ?
കൊടുക്കുന്നില്ല. മാത്രമല്ല ഇപ്പം കനകോലുവിൻ്റെ ഒരു സർവേയുടെ അടിസ്ഥാനത്തിൽ അയാൾ തന്നെ പറയുന്നത് ഈ എൽ ഡി എഫിന് വലിയ മുൻതൂക്കമെന്നോ യു ഡി എഫിന് മുൻതൂക്കമെന്നോ അല്ല പറയുന്നത്, പരസ്പരം ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്നാണ്. അപ്പോൾ യു ഡി എഫിന് വലിയ പ്രതീക്ഷയൊന്നും ഇല്ല. അപ്പോൾ ഉള്ള അവസരത്തിൽ വീണ്ടും നുഴഞ്ഞു കയറാനായിട്ട് സി പി എമ്മിന് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ബാക്കിയുള്ള ദൃശ്യമാധ്യമങ്ങളെ കൂടി കയ്യിലെടുത്ത് വെച്ചോ എന്നൊരർത്ഥമുണ്ട്. അങ്ങനെ അത്രയും പണം കൊടുത്താൽ ഈ രാജീവ് ചന്ദ്രശേഖരനും ബി ജെ പിയും ഒക്കെ എന്ത് ചെയ്യും കേരളത്തിൽ?
അതെ, പക്ഷേ ഈ അയ്യപ്പ കോപത്തിൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യും അത് പറ. അതാണല്ലോ സി പി എമ്മിനെതിരെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാധനം.
അതെ, ഓരോ സ്റ്റെപ്പ് വെക്കും.
ഇത് വിടുന്നില്ലല്ലോ ഓരോ ദിവസവും.
അതെ, ഒരു സ്റ്റെപ്പ് വെക്കുമ്പോൾ രണ്ട് സ്റ്റെപ്പ് പിന്നോട്ട് പോകേണ്ടി വരുന്നു അല്ലേ?
അപ്പോൾ സതീശൻ ചോദിക്കുന്ന ഒരു കാര്യം ശരിയല്ലേ?
ഉം.
ചിത്രത്തിൽ കാണുന്നവരുടെയൊക്കെ മൊഴിയെടുക്കുമെങ്കിൽ പിണറായി വിജയൻ്റെ മൊഴി എടുക്കേണ്ടതല്ലേ എസ് ഐ ടി അല്ലേ?
ആ അതെ, അതെടുക്കണ്ട.
അപ്പോൾ ഈ എത്ര കോടികൾ കൊടുത്താലും, കാരണം അയ്യപ്പനെ കോടികൾ പറ്റിച്ചിട്ടുണ്ടല്ലോ സി പി എം, ആ കോടിയുടെ കണക്കല്ലേ അത്?
ഉം. ഉണ്ട്.
ദൈവസന്നിധിയിൽ ബോധിപ്പിക്കേണ്ട ഒരു കണക്കല്ലേ?
അതെ.
അവിടെ കൊടുക്കാൻ പറ്റുമോ? ഇത് നമ്മളറിയാതെ കൊണ്ടുപോയി ശബരിമലയുടെ ഭണ്ഡാരത്തിൽ അവിടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിനോട് ഇത്ര കോടി ആ ഭണ്ഡാരത്തിൽ വിടണമെന്ന് പറഞ്ഞിട്ടുണ്ടോ അയ്യപ്പന് കൊടുക്കാൻ?
ഉം.
അത് പറ, അങ്ങനെയുണ്ടോ?
അങ്ങനെയില്ല.
അപ്പോൾ അയ്യപ്പ കോപം ഇതിൻ്റെയൊക്കെ മുകളിൽ നിൽക്കും, ചാനലുകളെ എത്ര കോടി കൊടുത്തു വാങ്ങിച്ചാലും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.